അങ്ങനെ വളരെ കണിശമായി രാഷ്ട്രീയത്തിലും പൊതുരംഗത്തും മനുഷ്യർ പ്രസംഗിക്കുന്നത് നിയന്ത്രിക്കാൻ നിയമവ്യവസ്ഥയുള്ള ഒരു കേരളത്തിലാണ് ശശികല ടീച്ചർമാരും പി സി ജോർജുമാരും അതേപോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ അധിക്ഷേപ പ്രാസംഗികരും അധിക്ഷേപ വാക്കുകൾ പറയുന്നവരൊക്കെ ഉണ്ടാവുന്നത്. കൃത്യമായൊരു നടപടി ഉണ്ടാവുന്നുണ്ടോ കേരളത്തിൽ? നിലക്ക് നിർത്താൻ കഴിയുന്നുണ്ടോ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിന്? ഇവരുടെ ശ്രദ്ധ അതിലൊന്നുമല്ല എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. നരേന്ദ്രമോദിയുടെ ഒരു ഫോട്ടോ എൻ്റെ ഫോണിലുണ്ട്. ഈ ഓപ്പറേഷൻ സിന്ദൂറൊക്കെ നടക്കുമ്പോൾ മൂപ്പര് പട്ടാളത്തിന്റെ കുപ്പായിടുക, എന്നിട്ട് ഹെൽമെറ്റ് ഇങ്ങനെ താങ്ങി പിടിക്കുക, എന്നിട്ട് വിമാനത്തിന്റെ മുമ്പിൽ കൂടി നടന്നു വരുന്ന ഫോട്ടോ. ഇപ്പൊ രാജ്യം മുഴുവൻ ബി ജെ പി ഇത് വെക്കണം. ഞാൻ ചോദിക്കട്ടെ, ഇയാൾക്ക് വിമാനം പറത്താൻ അറിയോ? ആർക്ക്? ഈ മോഡിക്ക്? വമ്പിച്ച ബഡായിക്കാരനാണ്, പക്ഷെ ഇതുവരെ ഞാൻ വിമാനം പറത്തുമെന്ന് ആരും പറഞ്ഞിട്ടില്ല. എന്ന് വെച്ചാൽ അയാൾക്ക് വിമാനം പറത്താൻ അറിയില്ല. ആ യുദ്ധത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പോയിട്ടില്ല. ആ ഫോട്ടോ എങ്ങനെയായിരിക്കും എടുത്തിട്ടുണ്ടാവുക? നിങ്ങളൊന്ന് മനസ്സിൽ സങ്കല്പിച്ചേ. പ്രധാനമന്ത്രി അവിടെ വരുന്നു, ക്യാമറയൊക്കെ എല്ലാവരും റെഡിയാക്കുന്നു. മൂപ്പരിട്ട ഒരു സാധനം ഉണ്ടല്ലോ, ഈ പെണ്ണുങ്ങളെ ഷോൾ ടോപ്പ് പോലത്തെ സാധനം അങ്ങനെ ഉണ്ടല്ലോ. സ്ത്രീകൾക്ക് രണ്ട് ഡ്രസ്സാണ്, ഒന്നിപ്പോ ഈ ഇറക്കിയിടുന്ന ചുരിദാർ, അതാണ് സാധാരണ ഉത്തരേന്ത്യയിലെ രാഷ്ട്രീയക്കാർ. എന്നാൽ ഒരു ഷോർട്ട് ടോപ്പ് എന്ന് പറഞ്ഞിട്ട് അത്ര ഇല്ലാത്തൊരു സാധനമാണ്. മൂപ്പരി ഷോർട്ട് ടോപ്പ് കുർത്തയാണ്, പെണ്ണുങ്ങളെ ഷോർട്ട് ടോപ്പ് പോലത്തെ ഡ്രസ്സാണ് മൂപ്പരിടുക. അതൊക്കെ അഴിച്ചു വെച്ചിട്ട് ഇയാളെ കുപ്പായ എടുക്കും, എന്നിട്ട് ഹെൽമെറ്റും പിടിച്ചിട്ട് ഗൗരവത്തിൽ ഇങ്ങനെ നിൽക്കും, ഫോട്ടോ എടുക്കും. ഫോട്ടോ എടുക്കുമ്പോൾ അയച്ചിട്ട് അയാൾ പോവും അല്ലേ? അതല്ലാതെ ഓപ്പറേഷൻ സിന്ദൂറിലോ ആ സൈനിക ഓപ്പറേഷനിലോ ഒന്നും വ്യക്തി എന്ന നിലക്ക് നരേന്ദ്രമോദിക്ക് ഒരു പങ്കുമില്ല. അത് ഇന്ത്യയുടെ സൈന്യം നടത്തിയ പോരാട്ടമാണ്. ഒരു പ്രതിസന്ധിയിലും ഈ രാജ്യത്തിന്റെ ഒരു തരി മണ്ണ് വിട്ടുകൊടുക്കാത്ത സൈന്യമാണത് അല്ലേ? പക്ഷെ അതൊരു പി ആർ മെറ്റീരിയലായിട്ട് ഉപയോഗിക്കുകയാണ്. എന്നാ ഇങ്ങോട്ട് വന്നാലോ? ഇങ്ങോട്ട് വന്നാലിപ്പോ ഞാനിപ്പോ ഇവിടുന്ന് പോയി, ഇവിടുത്തെ ഈ പി ആർ വർക്ക് ഇവിടുത്തെ ആള് നടത്തുന്നതന്നെ. ഞാനിപ്പോ ഇന്ന് ഇവിടുന്ന് പോയാൽ പത്തിരുപതിന്റെ K S R T C ബസ്സിലാ പോകണ്ടേ. സാജിദ് ഖാനെ പൊരുത്തപ്പെടിക്കണം. കാരണം ഞങ്ങൾ ഒരുമിച്ച് മൂന്നാല് കൊല്ലമായിട്ട് യൂത്ത് ലീഗിന്റെ ദേശീയ കമ്മിറ്റിയിൽ പ്രസംഗി പ്രവർത്തിക്കുക. നിങ്ങൾ എന്നോട് എന്തെങ്കിലും പൊരുത്തപ്പെട്ട് തന്നെ കേട്ടോ, നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ട് ഇവരൊക്കെ ആഷിദ് എൻ്റെ ചങ്ങായിയാണ്. ഞാൻ ഇത്ര നേരം പ്രസംഗിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ട് നിങ്ങളും എനിക്ക് പൊരുത്തപ്പെട്ട് തരണം. അങ്ങനെ പൊരുത്തപ്പെട്ട് പോണത് ഞാൻ ഈ കൊല്ലം ഹജ്ജിന് പോണോണ്ടല്ല, ഹൈവേയിലാണ് പോകേണ്ടത്. എങ്ങോട്ട്? എറണാകുളം വരെ. ഹൈവേ ഇപ്പൊ ഒൻപതിടത്ത് ഇടിഞ്ഞു ഇല്ലേ? ഒൻപത്. നിങ്ങൾ കൂരാച്ചുണ്ടുകാരല്ലേ? മഴയൊഴിയാത്ത നാടല്ലേ? നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ഇങ്ങനെ ചെരിഞ്ഞു കിടക്കുന്ന ഭൂമിയിൽ വെട്ടി മണ്ണെടുത്താൽ അതിൻ്റെ അടിയിൽ വെള്ളം കെട്ടിക്കിടന്ന അടി തള്ളിപ്പോവില്ല? വീടായിക്കോട്ടെ, ഒരു കോഴിക്കൂടോ തൊഴുത്തോ പണിത് വെച്ചാൽ അതിൻ്റെ അടിയിൽ ഒരളവിലേറെ വെള്ളം കെട്ടിക്കിടന്നാൽ അത് തകർന്നു പോകും. ഇത് നാൽപ്പതടി അമ്പതടി പൊക്കം വയല്, അതിങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ട് മണ്ണിട്ട് നിറക്കുക, എന്നിട്ട് അതിലേക്ക് വെള്ളം കുടിക്കുമ്പോഴോ അത് രണ്ട് ഭാഗത്തുനിന്നും തള്ളുക, സർവീസ് റോഡിലേക്ക് ഹൈവേ താഴേക്ക് പതിക്കുക.
രണ്ടുപ്പുള്ളൊരു കുട്ടി ഒറ്റ ദിവസം കൊണ്ട് യത്തീമായ പോലെയാണ് ഇപ്പൊ ഈ ദേശീയപാതയുടെ ഒരു അവസ്ഥ. അതിന് രണ്ടുപ്പേരുന്നു ഇത്ര നാള്. കേന്ദ്രം പറയും ഞങ്ങളെ കുട്ടിയാണ്. മരുമോൻ റിയാസ് കുപ്പായിട്ട് റോട്ടിൽ കൂടി നടന്നിട്ട് പറയും അല്ലട്ടോ ഇത് ഞങ്ങളെ കുട്ടിയാണ് ഞങ്ങളെ കുട്ടിയാണ്. റോഡ് പൊളിയാൻ തുടങ്ങിയതോടെ ഇമ്മാര് തള്ളി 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 ദേശീയപാതയിൽ വിള്ളൽ വീണതോടെ ഇന്നലെ ദേശീയപാത യത്തീമായി. എങ്ങോട്ട് നോക്കിയിട്ടും ഇതിനൊരു തന്തേനെ ഇപ്പൊ കിട്ടാനില്ല എന്ന അവസ്ഥയിലായി. എന്താ കാര്യം? പി ആർ വർക്കാണ് രണ്ട് ഗവൺമെന്റുകളും. ഒരു ഭാഗത്ത് ബി ജെ പിക്കാരൻ തള്ളിമറിക്കും, മറുഭാഗത്ത് മരുമകൻ റിയാസിനെ പോലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെയുള്ള ആളുകൾ പറയും ഇത് ഞങ്ങൾ പണിത റോഡാണ്. ഞാൻ നോക്കുമ്പോ പത്തനംതിട്ടയിലെ റോഡുകൾ ഷൺമുഖൻ അംബാസഡർ കാർ ഓടിച്ചു പോയ റോഡുകളാണ്. വികസന കേരളം തുടരും. ഷൺമുഖം എന്ന് പറഞ്ഞാൽ ഇപ്പം വന്ന ഈ തുടരും സിനിമയിലെ മോഹൻലാലിന്റെ കഥാപാത്ര, അയാൾ കാർ ഓടിച്ച റോഡ് ഞങ്ങൾ ഉണ്ടാക്കിയ റോഡാണ്. അങ്ങനെയാണ് ഇതിന്റെ തള്ളു പോവുക. എന്നിട്ട് പറഞ്ഞത് ദേശീയപാത കേരളത്തിൽ ആദ്യം പൂർത്തിയായ ജില്ല മലപ്പുറമാണ്, അത് ഇടതുപക്ഷ സർക്കാരിന്റെ ഇച്ഛാശക്തിയുടെ വിജയമാണ് എന്നും പറഞ്ഞ് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ ക്യാമ്പയിന്റെ മുഖമായി അവതരിപ്പിച്ച ഒരു പ്രൊജക്ട് അതേ മലപ്പുറം ജില്ലയിൽ എട്ടിടത്ത് ആ റോഡ് നെടുക പിളരുമ്പോ നമ്മൾ കണ്ട് ഈ ഒരു ഓയിൽമെന്റിന്റെ പരസ്യം കണ്ടിട്ടില്ല നിങ്ങൾ? നമ്മുടെ കാലിന്റെ ബാക്ക് ഭാഗം വിണ്ട് കീറിയാൽ ഒരു ഓയിൽമെന്റ് തട്ടിയാൽ മതി, ആ വിള്ളൽ മാറുന്ന. എന്നതുപോലെ റോഡ് വിണ്ട് പകുത്ത് രണ്ടായിട്ട് നിൽക്കുമ്പോ കുറച്ച് ടാറ് രാത്രിക്ക് രാത്രി കൊണം മനുഷ്യര് പോവാണ് റോട്ടിൽ കൂടി. ആയിരക്കണക്കിന് വാഹനങ്ങൾ പോവാണ്, ലോറികൾ പോവാണ്, ബസ്സുകൾ പോവാണ്. ഒരപകടം കൈവിട്ട രൂപത്തിൽ സംഭവിച്ചാൽ ഈ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം ഉദ്ഘാടനം ചെയ്യപ്പെടും മുൻപ് ആ ദേശീയപാതയിൽ സംഭവിക്കും. ഇപ്പൊ ഏറ്റെടുക്കാൻ ആളുണ്ടോ? ഇപ്പൊ ഇതിന് സമാധാനം പറയാൻ ആളുണ്ടോ? പോയി ചോദിക്കാൻ ഒരാളുണ്ടോ? ഇവരെന്താ പറഞ്ഞത്? ഓരോ മാസവും ഞങ്ങൾ റിവ്യൂ ചെയ്യാണ്, ഇത് പിണറായി വിജയന്റെ റോഡാണ്, ഇത് ഞങ്ങളുടെ റോഡാണ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോ ഇമ്മട്ടിൽ ഈ റോഡ് തകർന്ന് നിലം പൊത്തുമ്പോ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആളില്ലാതാകുന്നത് പി ആർ വർക്കുകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലെ അഭിരമിക്കുന്ന പിണറായി സർക്കാരിന്റെ പരാജയമാണ് എന്ന് കേരളത്തോട് പറയാൻ നമുക്ക്.